പാർളിക്കാട് നൈമിഷാരണ്യത്തിൽ ഭാഗവത പുണ്യം നുകരാനെത്തുന്ന ആയിരക്കണക്കിന് ശ്രോതാക്കൾക്ക് രുചിവൈവിധ്യത്തിന്റെ ഭക്ഷണമൊരുക്കി കാഞ്ഞിരക്കോട് പള്ളിമണ്ണ സ്വദേശി പുത്തൻമടം വീട്ടിൽ നാൽപ്പത്തിരണ്ടുകാരൻ പി എസ് ഗണേശൻ സ്വാമിയാണ് പരമതത്വ സമീക്ഷാ സത്രശാലയിൽ പാചകപ്പുരയുടെ നേതൃത്വം ഏറ്റെടുത്തിട്ടുള്ളത്.
കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷമായി ഗണേശൻ സ്വാമി തന്നെയാണ് സത്രശാലയിലെ സ്ഥിരം പാചകക്കാരൻ. രാവിലെ രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം പേർ വരെയുള്ളവർക്ക് ദോശ, ഇഡലി, അപ്പം, പുട്ട്, കടല, ഉപ്പുമാവ് എന്നിങ്ങനെയാണ് ഓരോ ദിവസത്തെ മെനു. ഉച്ചയ്ക്ക് പ്രതിദിനം രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം പേർക്ക് വിഭവസമൃദ്ധമായ സദ്യയാണ് നൽകി വരുന്നത്. പായസവും അവിയലും തോരനും കാളനും ഓലനും ഉൾപ്പെടെയുള്ള രുചിയേറും സദ്യ കഴിക്കാൻ ആയിരങ്ങളാണ് ദിനം പ്രതി എത്തുന്നത്. രാത്രിയും മൂവായിരത്തോളം പേർക്കുള്ള ഭക്ഷണം ഒരുക്കുന്നുണ്ട്. മൂന്ന് നേരങ്ങളിലായി ഏകദേശം പതിനായിരം പേർക്കാണ് ഗണേശൻ സ്വാമിയും സഹപ്രവർത്തകരും ചേർന്ന് ഭക്ഷണം ഒരുക്കി വിളമ്പുന്നത്. മുപ്പതോളം പേർക്ക് സ്ഥിരമായി ജോലിയും നൽകി വരുന്നുണ്ട്. പാചകക്കലയിൽ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള വ്യക്തിത്വമാണ് ഗണേശൻ സ്വാമി. നിലവിൽ വിയ്യൂരിലാണ് താമസിച്ചു വരുന്നത്. വിശ്വപ്രസിദ്ധമായ നെല്ലുവായി ഏകാദശി, പൂങ്കുന്നം ശ്രീരാമസ്വാമി ക്ഷേത്രം, തിരുവമ്പാടി ഗണപതി ക്ഷേത്രം, ചേലക്കര അന്തിമഹാകാളൻകാവ് എന്നിവിടങ്ങളിലെല്ലാം വർഷങ്ങളായി ആഘോഷങ്ങൾക്ക് രുചിയേറും ഭക്ഷണമൊരുക്കി നൽകുന്നതും ഗണേശൻ സ്വാമിയാണ്. വിനായക കാറ്ററിംഗ് സർവീസ് എന്ന പേരിലുള്ള ഗണേശൻ സ്വാമിയുടെ പാചക വൈദഗ്ധ്യം ജില്ലയ്ക്കകത്തും പുറത്തും ഏറെ സുപ്രസിദ്ധമാണ്.
ഇരുപത്തിമൂന്നാമത്തെ ഭാഗവത സത്ര തത്വസമീക്ഷ സത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എട്ടാമത്തെ ദിവസമാണ്. ഒരു ദിവസം കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മുതൽ ആ, രാത്രി ഡിന്നർ വരെ ഉള്ള ആ, ഭക്ഷണമാണ് ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം പതിനായിരം പേരോളമാണ് ഭക്ഷണം കഴിച്ച് ആ, പോയിക്കൊണ്ടിരിക്കുന്നത്. ആ, ഇന്നലെ ആ, തന്നെ കുട്ടികളുടെ സഹസ്രനാമമായിരുന്നു. അന്ന് തന്നെ ഏകദേശം ഒരു പന്ത്രണ്ടായിരം പതിമൂവായിരം പേരോളാണ് ഭക്ഷണം കഴിച്ച് പോയിരിക്കുന്നത്. ആ, ഞായറാഴ്ച ഇതിൻ്റെ സമാപന ദിവസം ആ, ഉച്ച ഉച്ചയ്ക്ക് ഏകദേശം ഒരു പതിനായിരം പേരോളമാണ് ആ, ഭ- ഭക്ഷണം കഴിക്കാനുള്ള ആ, തയ്യാറെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി, ദോശ, പുട്ട്, കടല, ആപ്പം, ആ, ആ, ഉപ്പുമാവ് അങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്ക് ആ, രണ്ട് കറികൾ, പപ്പടം, പായസം, സാമ്പാർ അങ്ങനെയുള്ള വിഭവസമൃദ്ധമായ സദ്യയോട് കൂടിയിട്ടുള്ളതാണ് ലഞ്ചാണ് ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്.
News desk, Veena news.